ഒരു കൈയ്യിൽ ഫ്രഷ് ജ്യൂസ് മറുകൈയിൽ സംഭാവനാ സ്റ്റിക്കർ പതിച്ച ബക്കറ്റ് വ്യത്യസ്ത ഫണ്ട് കളക്ഷനുമായി ചീക്കോട് വെട്ടുപാറ വൈറ്റ് ലൈൻ ക്ലബ് അംഗങ്ങൾ സൌദിയിലെ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന അബ്ദുറഹ്മാന്റെ മോചനത്തിനായുള്ള സഹായ ഫണ്ട് ശേഖരണത്തിനു വേണ്ടിയാണ് ഒരുപറ്റം യുവാക്കൾ രംഗത്തിറങ്ങിയത് വെട്ടുപാറയിലാണ് ഇന്ന് വ്യത്യസ്തമാകുന്ന പ്രവർത്തനവുമായി വൈറ്റ് ലൈൻ ക്ലബ് അംഗങ്ങൾ രംഗത്തിറങ്ങിയത് എടവണ്ണപ്പാറയിലെ പഴക്കച്ചവടക്കാരുമായി സഹകരിച്ച യാത്രക്കാരായ മുഴുവൻ ആളുകൾക്കും ഫ്രഷ് ജ്യൂസ് നൽകിയാണ് ഫണ്ട് ശേഖരണം നടത്തുന്നത് തണ്ണിമത്തൻ മിന്റ് മാങ്ങ പപ്പായ തുടങ്ങിയ ജ്യൂസുകളും മോരും കുടിവെള്ളവുമൊക്കെയാണ് ഇവർ നൽകുന്നത് ഐസ് ക്യൂബിട്ട് നന്നായി തണുപ്പിച്ച ജ്യൂസാണ് വിതരണം ചെയ്യുന്നത് വാഹനങ്ങൾ കൈകാണിച്ചു നിർത്തി ആദ്യം ജ്യൂസ് നൽകും സംഭാവനാ സ്റ്റിക്കർ പതിച്ച ബക്കറ്റും നല്ല സഹകരണമാണ് യാത്രക്കാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് പതിനെട്ട് വർഷമായിക്കൊണ്ട് ജയിൽവാസം അനുഭവിക്കുന്ന റഹീം എന്ന് പറഞ്ഞ സുഹൃത്തെ ഈ കേരളക്കരളെ മലയാളികളായിരിക്കുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി സ്വരൂപിച്ചുകൊണ്ട് അത് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യവുമായിട്ട് എല്ലാവരും ഇറങ്ങിയപ്പോഴും ഈ നാട്ടിലെ ഈ ക്ലബ് ഈ ഒറ്റ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ടും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും ഈ ക്ലബ്ബ് വളരെയധികം അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം അതിൻ്റെ തുടർ നടപടിയായിക്കൊണ്ട് ഇതുപോലെയുള്ള ഒരു ആശയം വരികയും അത് ഇവിടെ വരുന്ന ആളുകൾക്ക് ഇനി അദ്ദേഹത്തിൻ്റെ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ കൈയില്ലാത്ത ആൾ കൈവില്ലാത്ത ആളുകൾക്ക് എന്തെങ്കിലും ഒരു വെള്ളം കൊടുത്തുകൊണ്ട് അവരെ സന്തോഷിപ്പിക്കുകയും അതുപോലെ തന്നെ അവരോട് കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് വലിയൊരു സംഖ്യ സ്വരൂപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജയിൽമോചനത്തിന് വേണ്ടിയിട്ട് ഈ ക്ലബിലെ ഭാരവാഹികളായിരിക്കുന്ന ക്ലബിൻ്റെ പ്രവർത്തകർ ഇന്ന് മുഴുവൻ മുഴുവൻ സമയവും ഈ റോട്ടിലുള്ള വരുന്ന വാഹനങ്ങളിൽ നിന്ന് ചെറിയും വലുതുമായിരിക്കുന്ന സംഖ്യ സ്വരൂപിച്ചു കൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു പ്രയത്നത്തിലാണ് ചുവേനൽ ചൂടിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് കുടിവെള്ളം നൽകുകയും കൂട്ടത്തിൽ കഴിയുന്ന ആളുകൾക്ക് സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സാമൂഹിക പ്രവർത്തനങ്ങളാണ് ആണ് ഞങ്ങൾ ഈ പിന്നെ കില് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതുപോലെ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങളും കൂടുതൽ സഹകരിച്ചത് നമ്മുടെ ഇടവണ്ണപ്പാറയിൽ ഫ്രൂട്ട്സ് കച്ചവടക്കാരാണ് അവർ ഫ്രൂട്ട്സ് അവരുടെ ഫ്രൂട്ട്സ് തന്നിട്ടാണ് നമ്മുടെ ഈ പാനീയം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് പ്രത്യേകം നന്ദി ഇന്ന് ഏകദേശം വൈകുന്നേരം വരെ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള കളക്ഷൻ കണ്ടെത്തുക എന്നതാണ് കോവിഡ് പ്രളയകാലത്തും നടത്തി ശ്രദ്ധ നേടിയ ക്ലബ്ബാണ് ക്ലബ് പ്രസിഡന്റ് അനീസ് സെക്രട്ടറി യാസിഫ് ട്രഷറർ ആബിദ് ഗൾഫ് വൈറ്റ് ലൈൻ പ്രവാസി അംഗങ്ങളായ റാഫി ഇക്ബാൽ ആഷിഖ് ആഷിഫ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി ക്ലബിലെ മുഴുവൻ അംഗങ്ങളും പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി ഈസ്റ്റ് ലൈഫ്